കണ്ടല്ലൂർ നെഹ്റു പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിയുടെ ഉദ്ഘാടനം നടന്നു. അനുസ്മരണം, ആദരിക്കൽ, അനുമോദനം, സഹായ വിതരണം എന്നിവ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു.
പുല്ലുകുളങ്ങര നെഹ്റു പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിയുടെ ഉദ്ഘാടനം നടന്നു. ഇതോടനുബന്ധിച്ച് അനുസ്മരണം, ആദരിക്കൽ, അനുമോദനങ്ങൾ, സഹായ വിതരണം എന്നിവയും നടത്തി. സൊസൈറ്റിയുടെ ഉദ്ഘാടനം K P C C general secretary advocate K P Sreekumar നിർവഹിച്ചു.
സ്വന്തം അച്ഛനമ്മമാരെ പോലും നമുക്കറിയാം, അച്ഛനമ്മമാർ ജീവിക്കുന്ന മക്കൾക്ക് വേണ്ടിയാണ്. പക്ഷെ ആ അച്ഛനും അമ്മയും ഒരു പ്രായം കഴിഞ്ഞാൽ ഇപ്പോൾ പല മക്കളുടെയും ചിന്ത ആടുമാടാണെങ്കിൽ ഇറച്ചി വിലയ്ക്ക് വിൽക്കാം, മനുഷ്യൻ പ്രായമായാൽ എന്ത് ചെയ്യും എന്ന് കരുതുന്ന ഒരു സമൂഹത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിച്ചു മുന്നോട്ട്. അതുകൊണ്ടാണല്ലോ നമ്മുടെ നാട്ടിൽ അഗതി മന്ദിരങ്ങളുടെ എണ്ണം വല്ലാതെ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വന്തം അച്ഛനമ്മമാരെ പോലും നോക്കാൻ മടികാട്ടുന്ന അല്ലെങ്കിൽ അതിന് സമയമില്ല എന്ന് കരുതുന്ന ഒരു തലമുറയുടെ ഘട്ടത്തിൽ മറ്റുള്ളവരുടെ അച്ഛനും അമ്മയും അവരെ കാണാൻ, അവരെ കേൾക്കാൻ, അവരെ സഹായിക്കാൻ, അവരെ സംരക്ഷിക്കാൻ മനസ്സ് കാട്ടുക എന്ന് പറയുന്നത് ഒരു വലിയ ചിന്തയുടെയും വലിയ കാഴ്ചപ്പാടിന്റെയും ഒരു വലിയ മനസ്സിന്റെയും ഭാഗമാണ്. അത്തരത്തിൽ ഏറ്റവും ഉദാത്തമായ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ, നിറവേറ്റാനാണ് തീർച്ചയായും കണ്ടല്ലൂരിലെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിയുടെ സംഘാടകർ, അതിന്റെ പ്രവർത്തകർ നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകമായി അവരെ അഭിനന്ദിക്കുകയാണ്. ഞാൻ പറഞ്ഞത് അവരുടെ ലക്ഷ്യത്തെ സംബന്ധിച്ചാണ്. ആ ലക്ഷ്യത്തിൽ ഇത്തരത്തിൽ നമ്മുടെ സഹായം ലഭ്യമാകേണ്ടവരെ സഹായിക്കുക, സംരക്ഷിക്കുന്നതിനപ്പുറമായി ഒരുപക്ഷെ വർത്തമാനകാലത്ത് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോരുത്തരും, ഓരോ ഭാരതീയനും ഏറ്റെടുക്കേണ്ട ഏറ്റവും കരണീയമായ ഒരു ഉത്തരവാദിത്വം കൂടിയാണ് ഇവിടെ Nehru pain and palliative care സൊസൈറ്റിയുടെ സംഘാടകർ ഏറ്റെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, നെഹ്റുവിൻ സംസ്കാരത്തെ രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന, ഈ രാജ്യം സ്വതന്ത്രമായതിനു ശേഷം ദീർഘമായ പതിനാറ് വർഷക്കാലം അദ്ദേഹം മരണപ്പെടുന്നത് വരെ അദ്ദേഹം രാജ്യത്തിന് പ്രധാനമന്ത്രിയായിരുന്നു. ആ നെഹ്റുവിന്റെ കാലഘട്ടം ഇന്ത്യ മഹാരാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിന്റെ അടിത്തറ എന്തെന്ന് ചോദിച്ചാൽ, ഇന്ന് നമ്മൾ കാണുന്ന എല്ലാ വികസനത്തിന്റെ, എല്ലാ ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ അതിന്റെ എല്ലാം തുടക്കം എന്ത് എന്ന് ചോദിച്ചാൽ നമുക്ക് നിസ്സംശയം പറയുവാൻ കഴിയും, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പതിനാറ് വർഷക്കാലത്തെ ഭരണമാണ് ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ അടിത്തറയും ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ മൂലധനവും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു കാലത്തെ ഒരു സംസ്കാരമായി തന്നെ കാണുന്ന അത്തരത്തിൽ വിശേഷിപ്പിക്കുന്ന.
സമ്മേളനത്തിന്റെ ഉദ്ഘാടനം കെ പി സി സി വക്താവ് അഡ്വക്കേറ്റ് അനിൽ ബോസ് നിർവഹിച്ചു.
ആഹാരം കഴിക്കാത്ത ഒരാൾ കയറി ചെന്നാൽ കഴിച്ചോ ഇല്ലയോ എന്ന് വീട്ടുകാരറിയില്ല. അത് ചൂണ്ടിക്കാണിക്കാൻ ഒരാളുണ്ടാവണം, അല്ലെങ്കിൽ അയാൾ തുറന്നു പറയാൻ കഴിയണം. അപ്പൊ അങ്ങനെ ആ വിശപ്പ് അറിയാനോ അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാനും കഴിയുന്ന തരത്തിൽ ഇന്ത്യയിലെ ജനങ്ങളുടെ പൗരബോധം, നമ്മൾ ജനിച്ചു വ വീണ മണ്ണിൽ ജീവിക്കാനുള്ള അവകാശം അതാദ്യം പഠിപ്പിച്ചു. ഒട്ടനവധി ആളുകൾ സ്വാതന്ത്ര്യ സമരത്തിൽ ഒട്ടനവധി ആളുകളുണ്ട്, നമ്മുടെ പൂർവ്വ തലമുറയിൽപ്പെട്ട ആളുകൾ. നമ്മളിപ്പോ എപ്പോഴും രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെക്കുറിച്ചോ അല്ലെങ്കിൽ സർദാർ പട്ടേലിനെ കുറിച്ചോ അബ്ദുൽ കലാം ആസാദിനെ കുറിച്ചോ ഭരണഘടന ഉണ്ടാക്കിയ ഡോക്ടർ ബി ആർ അംബേദ്കറിനെ കുറിച്ചോ ഒക്കെയാണ് നമ്മൾ എണ്ണപ്പെട്ട വ്യക്തികളിൽ എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ ഒന്നാം നിരയിൽ പദവികളിൽ ഇരുന്നവരെ കുറിച്ച് മാത്രമാണ് നാം ചർച്ച ചെയ്യുന്നത്, അല്ലേ?
നമ്മളിപ്പോ ഒരു സിനിമ കാണാൻ പോയാൽ ദൃശ്യം സിനിമ കണ്ടിട്ട് ഇറങ്ങുന്ന ആളുകൾ പറയുന്ന മോഹൻലാലിന്റെ സിനിമ കണ്ടിട്ട് വന്നു എന്നായിരിക്കും പറയുന്നത്. അതിലൊരുപാട് നടന്മാർ കൂടിച്ചേരുമ്പോഴാണ് സിനിമ സിനിമയാകുന്നത്, അരങ്ങിൽ അണിയറയുന്നത് എന്ന് പറഞ്ഞതുപോലെ ഒരുപാട് ആളുകൾ അവരുടെ ജീവിതക്രമം മാറ്റിമറിക്കുന്നതിന് വേണ്ടി ചിന്തിച്ചു. ആ ചിന്തയിൽ നിന്നാണ് ഒരു രാജ്യബോധം, ഒരു പൗരബോധം ഉണ്ടാകുന്നത്. നമ്മുടെ നാടാണ്, ഇവിടെ വേറൊരുത്തൻ ഭരിക്കണ്ട, നമ്മൾ ഒന്നിച്ചു നിൽക്കണം. ഭിന്നിച്ചു നിൽക്കുന്ന നാട്ടുരാജ്യങ്ങളെ ചേർത്ത് പിടിച്ച് ഒരു രാജ്യത്തിന്റെ രൂപം നമ്മൾ സങ്കല്പിച്ച് ആ സങ്കല്പം സാക്ഷാത്കരിക്കാൻ വേണ്ടിയാണ് ഇവിടെ കച്ചവടത്തിന് വേണ്ടി കടന്നു വന്ന് നമ്മുടെ പ്രിയപ്പെട്ടതും വിലപ്പെട്ടതുമായ എല്ലാ സുഗന്ധദ്രവ്യങ്ങൾ തൊട്ട് ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഭാരതത്തിലെ അല്ലെങ്കിൽ നമ്മുടെ ഈ ഇന്ത്യ എന്ന് പറയുന്ന മഹാഭൂമികയിലെ നമ്മുടെ സഹോദരിമാരുടെ മാനം വരെ കവർന്നെടുത്തു കൊണ്ടുപോയ വിദേശ ശക്തികൾക്കെതിരെയാണ് നമ്മുടെ പോരാട്ടം തുടങ്ങിയത്. ആ പോരാട്ടത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി പതിനാല് വർഷക്കാലം ഇരുന്നു എന്ന് പറയുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഈ രാജ്യം ഉണ്ടാകും മുമ്പ് ഈ രാജ്യം ഉണ്ടാക്കാൻ വേണ്ടി പത്തു വർഷക്കാലത്തോളം ജയിലിൽ കിടന്നു എന്ന് പറഞ്ഞാൽ അതിന് പകരം വെക്കാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവോ രാഷ്ട്രീയ ആശയമോ ഇന്ത്യയിലുണ്ടോ?
സൊസൈറ്റി സെക്രട്ടറി എ ഹരികുമാർ സ്വാഗതം പറഞ്ഞു. സൊസൈറ്റി പ്രസിഡന്റ് ഡി സത്യാനന്ദന്റെ അധ്യക്ഷതയിലാണ് ചടങ്ങുകൾ നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. യു ഡി എഫ് ജില്ലാ chairman advocate C K Shaji Mohan മുഖ്യപ്രഭാഷണം നടത്തി. മഹാത്മാ അയ്യങ്കാളി അനുസ്മരണം K P C C secretary advocate E സമീറും ഉമ്മൻചാണ്ടി സ്മരണാഞ്ജലി K P C C secretary N രവിയും നിർവഹിച്ചു. പ്ലസ് ടുവിന് ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും മിസ് കേരളയായി തെരഞ്ഞെടുക്കപ്പെട്ട കൃഷ്ണേന്ദുവിനെയും അനുമോദിച്ചു. D C C vice president Velanchira സുകുമാരനാണ് അനുമോദനം നിർവഹിച്ചത്. എസ് എസ് എൽ സിക്ക് ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലാബ്ദീൻ അനുമോദിച്ചു. I N T U C ജില്ലാ പ്രസിഡന്റ് ജി ബൈജു ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചു. D C C vice president advocate U Muhammad medical ഉപകരണ വിതരണം നിർവഹിച്ചു. കായിക പ്രതിഭകളെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വിശാഖ പത്തിയൂർ ആദരിച്ചു. കളരിപ്പയറ്റ് പ്രതിഭകളെയും ആശാ വർക്കർമാരെയും ആദരിച്ചു. ചികിത്സാ സഹായ വിതരണവും നടന്നു. ചിറപ്പുറത്ത് മുരളി, അഡ്വക്കേറ്റ് എൻ വേലായുധൻപിള്ള, അഡ്വക്കേറ്റ് എൻ രാജഗോപാൽ, വയലിൽ ആനന്ദൻ, സുരേഷ് രാമനാമഠം, ദീപ പുഷ്പൻ, രാധിക മുരളി, പത്മിനി കോലത്തേത്ത്, ഷീജ മോഹൻ, വി റജികുമാർ, രാകേഷ് കണ്ടല്ലൂർ, അക്ഷയ് തയ്യിൽ, വൈ ഹാരിസ്, രാഹുൽ കവിരാജ്, സുരേഷ് ബാബു, സുധാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ അപ്പു പുത്തൻപുരയിൽ കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.